Hi all, അസ്സലാമു അലൈക്കും. Welcome back to my channel Baby's Kitchen. എന്തെല്ലാണ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? ഇന്നത്തെ നമ്മുടെ റെസിപ്പി വളരെ സിമ്പിൾ ആണ്, ഒരുവിധം എല്ലാവർക്കും അറിയുന്നതും കൂടെയാണ് കേട്ടോ. എന്നാലും കിടക്കട്ടെ നമ്മുടെ വക ഒരു മുട്ട വരിഞ്ഞു പൊരിച്ചതിന്റെ റെസിപ്പി. അപ്പം ഈ ഒരു boiled egg fry recipe guest ഒക്കെ വരുമ്പോൾ ഒരു വെറൈറ്റി ആയിട്ട് കൊടുക്കാനും പറ്റും. അതുപോലെ വൈകിട്ട് ചൂട് കട്ടനൊപ്പവും ചോറിനൊക്കെ കൂട്ടി കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി എഗ് ഫ്രൈ ആണ്. അപ്പം വീഡിയോ ഒന്ന് കണ്ടു നോക്കാം അല്ലേ? ഞാനിവിടെ ഒരു 5 മുട്ടയാണ് എടുക്കുന്നത്. അതൊന്ന് നമുക്ക് വെള്ളത്തിലിട്ട് പുഴുങ്ങിയെടുക്കാൻ വെക്കാം. ഈ ഒരു വെള്ളത്തിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ചെയ്താൽ മുട്ട പൊട്ടി പോവാതെ നല്ല ഫ്രഷ് ആയിട്ട് കിട്ടും കേട്ടോ. അപ്പൊ ഇതേ മുട്ടയൊക്കെ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇനി ഇറക്കി വെക്കാം. എന്നിട്ട് നല്ലപോലെ ചൂടാറിയതിന് ശേഷം ഇതുപോലെ അങ്ങ് പൊളിച്ചെടുത്തിട്ട് ഇതുപോലെ അങ്ങ് എല്ലാത്തിലും നീളത്തിൽ വരഞ്ഞിട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ മസാല എല്ലായിടത്തേക്കും പിടിച്ചോളും. ഇനി നമുക്കൊരു ചട്ടി വെച്ച് കൊടുക്കാം. ചൂടായതിനു ശേഷം 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് 1/4 ടീസ്പൂൺ നല്ല ജീരകം ഇട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് ഫ്ലെയിം നമുക്ക് സിമ്മിലേക്ക് ആക്കിയിട്ട് ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. 1/4 ടീസ്പൂൺ ഗരം മസാല ചേർക്കാം. 1/2 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർക്കാം. ഇനി കുറച്ച് കറിവേപ്പിലയും ഇട്ട് പൊട്ടിച്ചെടുത്തിട്ട് പുഴുങ്ങി വെച്ച മുട്ട ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് മല്ലിയിലയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നല്ലപോലെ കുറച്ച് നേരം മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇറക്കാൻ നേരത്ത് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. മുട്ടയുടെ എല്ലാ ഭാഗവും ഒന്ന് മൊരിഞ്ഞു കിട്ടുന്നത് വരെ ചെറുതായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ട് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പൊ സംഭവം സിമ്പിളാണ്, ടേസ്റ്റിയാണ്. നല്ല എരിവിലൊക്കെ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ തോന്നുന്ന സമയമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി കഴിച്ചു നോക്കൂ കേട്ടോ. ഫീഡ്ബാക്ക് അറിയിക്കണേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ thanks for watching. Bye from Baby's Kitchen.